ഇന്ത്യ റഷ്യ ഉച്ചകോടി നടക്കാൻ പോവുകയാണ്. ഇതിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. നല്ല സ്വീകരണമാണ് മോദി അദ്ദേഹത്തിന് കൊടുത്തത്. അമേരിക്ക റഷ്യയുമായിട്ടുള്ള ഇന്ത്യയുടെ സഹകരണത്തെ മുൻനിർത്തിയിട്ടുണ്ടാക്കുന്ന കലഹങ്ങൾ നമുക്കറിയാം. ട്രംപ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നത് അല്ലെങ്കിൽ വീണ്ടും തുടർന്നാൽ അത് ഉക്രൈന് സാമ്പത്തിക സഹായമായി തീരും. അതുകൊണ്ട് തന്നെ ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ഈ ഇന്ധനം വാങ്ങുന്നത് കുറക്കണം അല്ലെങ്കിൽ നിർത്തണം എന്നാണ് അമേരിക്കയുടെ ഒരു ആവശ്യം. അങ്ങനെ നിർത്തിയില്ലാത്ത പക്ഷം തങ്ങൾ തീരുവ കൂട്ടുമെന്നും അമേരിക്ക അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള ഇന്ധനം വാങ്ങുന്നത് കുറക്കാനുള്ള നടപടികളിലേക്ക് കൂടിയിട്ട് നീങ്ങുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പുടിനും മോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ കൂടിയിട്ട് കാണേണ്ട. നിലവിലെ ഇന്ത്യ റഷ്യ ബന്ധത്തെ ഇതെങ്ങനെയൊക്കെയായിരിക്കും ഗുണകരമായി ബാധിക്കുക, ഏതൊക്കെ മേഖലകളിലായിരിക്കും ഈ സഹകരണം വികസിക്കുക എന്നൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. നിഷ, നിലവിൽ ട്രംപ് ഉന്നയിച്ചൊരു ഭീഷണി ഇന്ത്യക്ക് മുന്നിലുണ്ട്. ഇന്ന് അതോടൊപ്പം തന്നെ പുടിൻ പറഞ്ഞൊരു കാര്യം, അമേരിക്ക ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആണവ ഇന്ധനം വാങ്ങുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ വാങ്ങിയാലെന്ന് പുടിൻ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുടിൻ പറയുന്നത് ഇന്ത്യയുമായുള്ള ഞങ്ങളുടെ സഹകരണത്തിൽ ചിലർക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് കൂടിയിട്ട് പറയുന്നുണ്ട്. മൊത്തത്തിൽ ഇതൊരു ശുഭകരമായ നീക്കത്തിലേക്ക് പോവുമോ? ഈ ഒരു ഉച്ചകോടിയിലൂടെ അമേരിക്കയുടെ ഒരു ഭീഷണിയെ ഇന്ത്യ മറികടക്കുമോ?
അല്ല, ഈ ഇന്ത്യ ഷീ ജിൻപിങ്ങുമായിട്ട് മീറ്റ് ചെയ്യുമ്പോഴും ഇന്ത്യ പുടിനുമായി മീറ്റ് ചെയ്യുമ്പോഴും എല്ലാം അമേരിക്ക ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്ന ഈ താരിഫ് യുദ്ധത്തെ മറികടക്കാൻ നമ്മൾ പുതിയ ചില സഖ്യങ്ങൾ ആലോചിക്കുകയാണോ എന്നൊക്കെ ആൾക്കാർ ഫേസ്ബുക്കിലൊക്കെ എഴുതി കാണാം. സത്യത്തിൽ അങ്ങനെയൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഏറ്റവും മികച്ച സഹകാരി ഇപ്പോഴും അമേരിക്ക തന്നെയാണ്. അതിനിടയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്നത് മാറ്റി നിർത്തിയാൽ, അല്ലാതെ ഇന്ത്യക്ക് പൂർണ്ണമായും ഏറ്റവും അടുത്ത ഒരു സഖ്യകക്ഷി എന്ന നിലയ്ക്ക് റഷ്യയെ എടുക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ചൈനയെ ഒരു നിലയ്ക്കും എടുക്കാൻ കഴിയില്ല. ചൈനയും നമ്മൾ തമ്മിൽ വിവിധങ്ങളായ കാര്യങ്ങളാൽ വിരുദ്ധ തലങ്ങളിൽ നിൽക്കുന്നവരാണ്. ചേർന്ന് പോവുക എന്നത് സാധ്യമേ അല്ല. ഈ റീജിയണിലെ സൂപ്പർ പവർ ആവാനും ഈ റീജിയണിൻ്റെ തലപ്പത്ത് വരാനുമാണ് ചൈന ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചൈനയും നമ്മൾ തമ്മിലുള്ള ഇടക്കാലത്ത് ഷീ ജിൻപിങ്ങും മോദിയും തമ്മിലുള്ള പടങ്ങൾ വന്നപ്പോൾ ഇതാ അമേരിക്കയെ വിറപ്പിക്കാൻ പുതിയ സഖ്യം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞു. ഒരിക്കലും അങ്ങനെ ഒരു സംഗതി ഉണ്ടാവാൻ പോകുന്നില്ല. അതൊക്കെ ഒരു ബെറ്റർ റിലേഷൻഷിപ്പിൻ്റെ ചിത്രങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒരു സഖ്യം എന്ന നിലയ്ക്ക് അത് വികസിക്കാൻ പോകുന്നില്ല. റഷ്യയുമായിട്ടും ഇന്ത്യക്ക് അങ്ങനെ ഒരു ഭയങ്കരമായ ബന്ധം ഉണ്ടാക്കുക, അമേരിക്കയുമായിട്ടുള്ള ദീർഘകാലത്തെ ബന്ധത്തിൻ്റെ അടരുകളെല്ലാം വെട്ടിക്കളഞ്ഞ് റഷ്യയുമായി ബന്ധമുണ്ടാക്കുക, റഷ്യയിൽ നിന്ന് മാത്രം എണ്ണ വാങ്ങിക്കുക, എന്നിട്ട് അമേരിക്കയെ തോൽപ്പിക്കാൻ നിൽക്കുക, it's not possible. നമ്മൾ പലതരത്തിലുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നു. ഇതിപ്പോൾ ഒരു മെസ്സേജാണ് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക്, ഇന്ത്യയുടെ ഒരു മെസ്സേജാണ്. അതിനേക്കാൾ ഉപരിയായി ഈ വിസിറ്റിൻ്റെ ഗുണം ആഗ്രഹിക്കുകയും ലക്ഷ്യമാക്കുകയും ചെയ്യുന്നത് റഷ്യയാണ്. റഷ്യയ്ക്ക് ഇന്ത്യയിൽ വരുമ്പോൾ, പുടിന് ഇന്ത്യയിൽ വരുമ്പോൾ വലിയ തോതിലുള്ള ലക്ഷ്യങ്ങളുണ്ട്. കാരണം അവർ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ഇന്റർനാഷണൽ മാർക്കറ്റിലും കമ്മ്യൂണിറ്റിയിലും ഒരു നിലയ്ക്കുള്ള ഒരു ഐസൊലേഷൻ അനുഭവിക്കുന്നുണ്ട്. വലിയ ഉപരോധം അവർക്കെതിരെ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന പ്രശ്നമുണ്ട്. അവരുടെ കച്ചവടത്തെ അത് കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ ഐസൊലേഷനെ അവരുടെ നയതന്ത്രപരമായ ഐസൊലേഷനെ, ഒറ്റപ്പെടലിനെ മറികടക്കണം. കച്ചവടത്തിലുണ്ടായിട്ടുള്ള ചില ഞെരുക്കങ്ങളെ മറികടക്കാൻ ഇന്ത്യയെ പോലും വലിയ മാർക്കറ്റ് അവർക്ക് ആവശ്യമുണ്ട്. ഇന്ത്യയും അവരും തമ്മിൽ, നമ്മളും തമ്മിലുള്ള ബന്ധം ഓർക്കണം. ആകെ 2.5% മാത്രമാണ് അവിടെ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഏത് 2022 യുക്രൈൻ യുദ്ധത്തിന് മുമ്പ്, 3 വർഷം മുമ്പ്.
അതിനുശേഷം അവർക്ക് എണ്ണ വിൽക്കാൻ പറ്റാതെ, കാരണം എന്താണ്? അവർക്ക് ഉപരോധം ഏർപ്പെടുത്തി, എണ്ണ ഇവിടെ വിൽക്കാൻ പറ്റില്ല. നമ്മൾ വാങ്ങിക്കുന്നു, നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മുടെ ഇവിടെ, നമ്മളെന്ന് പറയുമ്പോൾ ഇന്ത്യ വാങ്ങിക്കുന്നു, ബഹുഭൂരിപക്ഷം വാങ്ങിക്കുന്നത് റിലയൻസും അല്ലെങ്കിൽ നയാരൊക്കെയാണ്. അവർ പ്രോസസ്സ് ചെയ്ത് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു, ബൈപ്പാസ് ചെയ്യുന്നു. കോടാനുകോടി 50,000 കോടി ഞങ്ങളുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് മാത്രം അതിൽ നേട്ടമുണ്ടാക്കിയത് എന്ന് കാണണം. അപ്പോൾ നമ്മളെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ നമ്മളായിട്ട് കാണാൻ പാടില്ല. സ്വകാര്യ കമ്പനികൾ, പ്രത്യേകിച്ച് റിലയൻസാണ് നേട്ടം ഉണ്ടാക്കിയത് റഷ്യൻ എണ്ണയുടെ കച്ചവടത്തിൽ മുഴുവൻ. അപ്പോൾ റഷ്യൻ എണ്ണ നമ്മൾ ഇവിടേക്ക് വാങ്ങിക്കുന്നു, കൊടുക്കുന്നു. 40% വാങ്ങിക്കുന്നതിൽ, അതായത് 40% എണ്ണ വാങ്ങിക്കുന്ന രാജ്യമായിട്ട് നമ്മൾ ഉയർന്നു. 2.5% മാത്രം റഷ്യയിൽ നിന്ന് വാങ്ങിച്ചിരുന്ന നമ്മൾ എന്താ, ഒന്ന് റഷ്യ വലിയ തോതിലുള്ള ഓഫർ പ്രഖ്യാപിച്ചു, ക്രൂഡിന് വില കുറവാണ്, ഇന്ത്യക്ക് പ്രത്യേക ഓഫർ പ്രഖ്യാപിച്ചു. ഇന്ത്യ വൻതോതിൽ വാങ്ങി, വൻതോതിൽ വാങ്ങിയപ്പോൾ കൂടുതൽ ലാഭം ആര് കൊണ്ടുപോയി? റിലയൻസ് കൊണ്ടുപോയി. അപ്പോൾ അത് ഈ റഷ്യയെ സംബന്ധിച്ച് ഭയങ്കര ഗുണപരമായിരുന്നു. കാരണം അത് ഇന്ത്യ, അതാണ് ട്രംപിനെ ഡിസ്റ്റേബ് ചെയ്തൊരു ഘടകവും. കാരണം അവരെ നമ്മൾ ഫിനാൻഷ്യലി ഞെരുക്കാൻ, അങ്ങനെ യുക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൻ്റെ ശക്തി കുറയ്ക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഈ സാങ്ഷൻസ് കൊണ്ടുവന്നത്. അപ്പോൾ അവർ ഇന്ത്യ വഴി വിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ യുദ്ധത്തിന് ഫണ്ട് ചെയ്യുന്ന പരിപാടി നിർത്തണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. നമ്മളതിന് വഴങ്ങാനൊന്നും പോയില്ല. അതിനെ ചൊല്ലിയാണ് ഇപ്പോൾ 25% അധികം താരിഫ് അവിടെ വന്നത്. വഴങ്ങാൻ പോയില്ല എന്ന് മാത്രമല്ല, കച്ചവടം തുടർന്നു. പക്ഷേ ആ താരിഫ് യുദ്ധം നമ്മൾ വിചാരിക്കുന്നില്ല, അതിനടിയിൽ പലതരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ നോക്കിയാൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിച്ചുകൊണ്ടിരുന്ന റിലയൻസ് മറ്റ് കമ്പനികളൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ എന്ത് കുറച്ചു, തോത് കുറച്ചിരിക്കുകയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന് ട്രംപ് പറയുന്നു, ഞങ്ങൾ വാങ്ങുമെന്ന് ഇന്ത്യ പറയുന്നു. ഇപ്പോൾ പക്ഷേ ഇന്ത്യ അത് ഒച്ചയിൽ പറയുന്നില്ല എന്ന് മാത്രമല്ല, വാങ്ങുന്നതിൻ്റെ തോത് വല്ലാതെ കുറഞ്ഞു. എന്ന് വെച്ചാൽ റിലയൻസ് റഷ്യയിൽ നിന്നുള്ള ഓർഡർ ഏതാണ്ട് 20% വരെ റഷ്യൻ ഓർഡർ കട്ട് ചെയ്യുകയും സൗദി എന്താണ് ഓർഡർ കൂട്ടുകയും ചെയ്തിരിക്കുന്നു. ഇറാഖിൽ 35% ഓർഡർ കൂട്ടിയിരിക്കാൻ റിലയൻസ് ചെയ്തിരിക്കുന്നത്. റിലയൻസാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിരുന്ന ഇന്ത്യൻ കമ്പനി. അപ്പോൾ എല്ലാ കമ്പനികളും പുതിയ ഓർഡറുകൾ കുറയ്ക്കുകയും റഷ്യയിൽ നിന്നുള്ള എണ്ണവരവ് കുറയുകയും ചെയ്തിട്ടുണ്ട്. അത് റഷ്യയെ സംബന്ധിച്ച് അലാമിംഗ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്, ഇന്ത്യ വാങ്ങിക്കുന്നത് കുറയ്ക്കുക എന്നുള്ളത്. സോ അത് പരിഹരിക്കാൻ ഈ കൂടിക്കാഴ്ച പ്രധാനമാണ്. നിങ്ങൾക്ക് സുലഭമായി തടസ്സമില്ലാതെ എണ്ണ വിതരണത്തിന് ഞങ്ങൾ തയ്യാറാണെന്ന് പുടിൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മറ്റു പല ആൾക്കാരും അസ്വസ്ഥരാണ്, ഞങ്ങൾ മറ്റു പലർക്കും എണ്ണ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ കാര്യത്തിൽ മാത്രം നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടെന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യ വലിയ മാർക്കറ്റാണ്, ഇന്ത്യ വലിയ ഇതുള്ള വഴിയാണ്. ആ വഴി അടയുന്ന പ്രശ്നം പരിഹരിക്കേണ്ട ആവശ്യം പുടിൻ്റെ മുമ്പിലുണ്ട്. അതുകൊണ്ട് പുടിൻ വരും, കാണും. പുടിന് S-400 മിസൈലുകൾ റഷ്യ ഉണ്ടാക്കുന്ന ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. ലോകത്തെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനം എന്ന് വെച്ചാൽ ഈ ഇസ്രായേലിൻ്റെ മറ്റേ ഈ സംഗതിയൊന്നുമല്ല, അതിനേക്കാൾ വലിയ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് റഷ്യ ഉണ്ടാക്കിയത്. ലോകത്ത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ അതിന് വലിയ വാല്യൂ ആണ്. ഇന്ത്യയെ കൊണ്ടത് പരമാവധി വാങ്ങിപ്പിക്കുക എന്നത് റഷ്യയുടെ പുടിൻ്റെ വരവിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. അവരുടെ ഫൈറ്റർ ജെറ്റുകൾ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുക പുടിൻ്റെ വരവിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. കൂടംകുളം ആണവ നിലയവുമായി ബന്ധപ്പെട്ട കരാർ നമ്മൾ പുതുക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ വരവിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിലൊന്ന് റഷ്യയെ സംബന്ധിച്ച് അവരുടെ ഐസൊലേഷൻ കുറയ്ക്കുക, അവരുടെ വ്യാപാര മേഖലയിലുണ്ടായിട്ടുള്ള ഇടിവ് പരിഹരിക്കുക എന്ന ലക്ഷ്യം ഈ വരവിനകത്ത് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കണ്ട കാര്യം. ഇന്ത്യയെ സംബന്ധിച്ചും ബെറ്റർ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ ഇന്ത്യക്ക് കുറച്ച് ഗുണപരമായ കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ പുടിൻ വരുന്നതുകൊണ്ട് പുടിൻ്റെ ലക്ഷ്യങ്ങളാണ് പ്രധാനം. മറ്റേതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റഷ്യയും ചൈനയും വളരെ അടുത്ത ബന്ധമുള്ള രാജ്യങ്ങളാണ്. യുക്രൈൻ യുദ്ധം ഉണ്ടായ സമയത്ത് ചൈന അഡമൻ്റായി റഷ്യയെ പിന്തുണയ്ക്കുന്ന നിലയാണ് എടുത്തത്. എന്ന് മാത്രമല്ല, വ്യാപാരപരമായും സാങ്കേതികമായും നയതന്ത്രപരവുമായെല്ലാം റഷ്യയും ചൈനയും കൂടുതൽ ബോണ്ട് കാണിക്കുന്ന സമയമാണ് കഴിഞ്ഞ 3 വർഷമായിട്ട് കണ്ടത്. അപ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിൽ എന്താണ് ഉയർത്താൻ ശ്രമിക്കുന്നത്? ചൈന എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അതിക്രിയകളെക്കുറിച്ച് സംസാരിക്കുന്നു, അവർ ഇൻവേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ഭീഷണിയെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കേണ്ട ഒരു രാജ്യമായിട്ട് നമുക്കൊരിക്കലും റഷ്യയെ കിട്ടില്ല. റഷ്യ ആ കാര്യത്തിൽ അത്തരം റഷ്യനെ ഒഫീഷ്യലി നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിങ്ങൾ തമ്മിലുള്ള ഇത്തരം അസ്വാരസ്യങ്ങൾക്കിടയിൽ പൊസിഷൻ സ്വീകരിക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ നമ്മളൊരു പുതിയ രാജ്യവുമായി ഒരു ബന്ധം ഉണ്ടാക്കും. ആ രാജ്യം നമുക്ക് നൽകേണ്ടത് വെറും എണ്ണയും മിസൈലുകളും മാത്രമല്ല, നമ്മൾ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിൽ നമ്മൾ വെക്കുന്ന പൊസിഷനുണ്ട്, നമ്മുടെ നയതന്ത്ര പോയിന്റുകളുണ്ട്. ആ പോയിന്റുകളെ പിന്തുണയ്ക്കാൻ കഴിയുന്ന രാജ്യങ്ങളാവണമല്ലോ. ആ നിലയ്ക്ക് ആരുമായിട്ട് പറ്റില്ല, റഷ്യയുമായിട്ടൊരു ബന്ധമുണ്ടാക്കാൻ സാധ്യമല്ല. കാരണം റഷ്യയുടെ കൂടുതൽ അഫിലിയേഷനും കണക്ഷനും അസോസിയേഷനും എല്ലാം ചൈനയുമായിട്ടാണ്. ചൈനയുടെ താല്പര്യത്തിനപ്പുറം പോകാൻ അവർക്ക് കഴിയില്ല എന്ന് കാണാം. അതുകൊണ്ട് ഇതൊരു വലിയ തോതിലുള്ള ഒരു സഖ്യ രൂപീകരണമാണ് എന്ന് വിചാരിക്കാൻ ഇപ്പോഴും നിവൃത്തിയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇത് ഒരു വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുക, 2030 ആകുമ്പോഴത്തേക്കും $100 ബില്യൺ കച്ചവടത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യം ഇന്ത്യക്കും റഷ്യയ്ക്കും ഇടയിലുണ്ട്. അതിലേക്ക് കൊണ്ടുവരിക, എണ്ണ വ്യാപാരം കുറച്ചുകൂടി സ്മൂത്താക്കുക. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് ഭയങ്കര ഗുണമാണ് നമുക്ക് സത്യം പറഞ്ഞാൽ. കാരണം കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. ആർക്ക് ഗുണം ചോദിച്ചാൽ നമുക്ക് ഗുണമില്ല. നമ്മൾ 105-നും മലപ്പുറത്തുള്ളൊരു 106-നും അടിക്കണം, അത് വേറെ കാര്യം. അതിൽ കുറവൊന്നും വരാൻ പോകുന്നില്ല. ഗുണം മുഴുവൻ കിട്ടുന്നത് ആർക്കാണ്? ഈ സ്വകാര്യ പ്രോസസ്സിംഗ് കമ്പനികൾക്കാണ്. അവരാണ് അതിൻ്റെ ഗുണം മുഴുവൻ ഉണ്ടാക്കുന്നത്. പക്ഷേ അമേരിക്കയായിട്ടുള്ള താരിഫ് യുദ്ധത്തിൽ നമ്മളെവിടെയോ ചില കോംപ്രമൈസ് എടുക്കുന്നു എന്ന് റഷ്യയെ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇത് കുറയ്ക്കില്ലല്ലോ, അത് പരിഹരിക്കാതെ പോകാൻ കഴിയില്ല. കാരണം അമേരിക്കയാണ് നമ്മുടെ ഏറ്റവും വലിയ മാർക്കറ്റ്. അമേരിക്കൻ മാർക്കറ്റിനെ പൂർണ്ണമായും നിരാകരിച്ചുകൊണ്ട് ബദൽ സാധ്യതകൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ റഷ്യ ഓഫർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട വിപണികൾ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ അത് പൂർണ്ണമായും കഴിയില്ല. കാരണം അമേരിക്കയിലാണ് നമ്മുടെ ടെക്സ്റ്റൈലായാലും നമ്മുടെ വജ്രങ്ങളായാലും നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട പല പരുത്തിയായാലും പല സാധനങ്ങളും എല്ലാം എടുക്കേണ്ടതാണ്. നമ്മുടെ എന്താണ് സീ ഫുഡായാലും എല്ലാം അതിൽ ഏറ്റവും വലിയ മാർക്കറ്റ് അമേരിക്കയാണ്. അമേരിക്കൻ മാർക്കറ്റ് വീണ്ടും ഓപ്പൺ ചെയ്യുക, അവിടെ ഉണ്ടായിരുന്ന അധിക 25% താരിഫെങ്കിലും വെട്ടിക്കുറച്ച് ആ വിപണി സ്മൂത്ത് ചെയ്യുക എന്നുള്ളതാണ്, ആ സ്മൂത്താക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗ്ഗങ്ങളിൽ അല്ലെങ്കിൽ ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. അവിടെ വിപണി അടഞ്ഞതോടെ ഇവിടെ സൂറത്തിലും മറ്റുമൊക്കെയുള്ള മോദിക്ക് വളരെ പ്രധാനപ്പെട്ട ഹിന്ദി ഹാർട്ട്ലാൻഡിലെ ബിസിനസ് മേഖലകൾ പലതും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അത് നമ്മൾ കാണണം. അതിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കുന്നില്ല. വാർത്തയാക്കിയാൽ അമേരിക്കൻ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത വിശ്വഗുരുവാണല്ലോ, വിശ്വഗുരുവിന് അമേരിക്കൻ പ്രശ്നം സെറ്റിൽ ചെയ്യാൻ കഴിയുന്നില്ല എന്ന വാർത്ത ഒരിക്കലും പുറത്തു വരില്ല. പക്ഷേ അതിൻ്റെ എഫക്റ്റഡ് പാർട്ടീസ് ഇന്ത്യയിലുണ്ട്. നമ്മുടെ കേരളത്തിനെ പോലും 7000 കോടിയോളം രൂപ ബാധിക്കാൻ പോകുന്നതാണ് ധനമന്ത്രി KN Balagopal പറഞ്ഞത്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. പിന്നെ അമേരിക്ക നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവിടെ ട്രംപിനെ പോലുള്ള ആൾക്കാരൊക്കെ അവിടെ പ്രസിഡൻ്റാവും, വരും പോവും. പക്ഷേ അമേരിക്ക ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ് ഒരർത്ഥത്തിൽ. അവരുമായിട്ടുള്ള ബാന്ധവമാണ് ഓട്ടോക്രാറ്റിക് സ്വഭാവമുള്ള രാജ്യങ്ങളുമായി ഉണ്ടാക്കുന്ന ബന്ധത്തെക്കാൾ ഏറ്റവും ഗുണപരമായി ഇന്ത്യക്ക് മാറാൻ പറ്റുക. സോ ഇന്ത്യ അത് മനസ്സിലാക്കുന്നുണ്ട്. ഈ മോദിയുടെ പുറത്ത് വരുന്ന വർത്താനം പറഞ്ഞമല്ല, ഇന്ത്യ അത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അത് സെറ്റിൽ ചെയ്യാൻ ഇന്ത്യ ഒരു വഴിക്ക് ശ്രമിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആര് പുടിൻ വരുന്നത്, അവരുടെ കച്ചവടം കുറയാതിരിക്കാൻ. അപ്പോൾ ആ നിലയ്ക്കുള്ള കച്ചവടപരമായ സവിശേഷതയാണ് ഇതിനുള്ളത്. അതിനപ്പുറം നയതന്ത്ര സഹകരണത്തിൻ്റെയും പുതിയ സഖ്യരൂപീകരണത്തിൻ്റെയും ഒന്നും ഒരു സന്ദർഭമായിട്ട് എനിക്കിതിനെ തോന്നുന്നില്ല.
അതെ നൗഫൽ, നിലവിൽ ട്രംപ് പല വിധത്തിലുള്ള ഭീഷണികൾ ഇന്ത്യ എണ്ണ വാങ്ങുന്നതായിട്ട് ബന്ധപ്പെട്ട് ഉയർത്തിയിരുന്നു. അതേസമയത്ത് തന്നെ റഷ്യനെ ഒരിക്കൽ പോലും ഇന്ത്യ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. അതിന് കാരണം കഴിഞ്ഞ ദിവസം UNിലെ ഉക്രൈൻ ഒരു പ്രമേയം അവതരിപ്പിച്ചിരുന്നു, അത് റഷ്യക്കെതിരെയാണ്. ആ ഘട്ടത്തിൽ പോലും ഇന്ത്യ അതിൻ്റെ അകത്ത് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ഉണ്ടായത്. അതോടൊപ്പം വേറൊരു കാര്യം കൂടിയിട്ട്, നിലവിൽ റഷ്യയിലുള്ള വലിയ അന്താരാഷ്ട്ര കമ്പനികൾക്ക് അല്ല എണ്ണ കമ്പനികൾക്ക് ഇവർ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേ അമേരിക്ക തന്നെ റഷ്യയിൽ നിന്ന് ആണവ ഇന്ധനം വാങ്ങുന്നുണ്ട്. ഈ ഒരു വൈരുദ്ധ്യം ഉണ്ടല്ലോ, ഇന്ത്യ ഒരേ സമയം റഷ്യയെ പിണക്കുന്നുമില്ല, അതോടൊപ്പം തന്നെ ഈ അമേരിക്കയുടെ ഇതിനെ എങ്ങനെ നോക്കിക്കാണുമെന്നുള്ളത്.
ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തെയും ഒരു ശത്രുപക്ഷത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമല്ല, പാകിസ്ഥാൻ ഒഴികെ. ഇന്ത്യ അമേരിക്ക ആയാലും റഷ്യ ആയാലും ഈവൻ ചൈന ആയാലും ഒരു ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഇന്ത്യ ഒരിക്കലും നയതന്ത്ര സമീപനം ഓപ്പണായിട്ട് സ്വീകരിക്കാറില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ പ്രത്യേകത. എല്ലാ കാലത്തും ഇന്ത്യ ചെയ്തിരുന്നത് അതാണ്. ഇപ്പോഴും ഇന്ത്യ തുടരുന്നതും അത് തന്നെയാണ്. ഇപ്പം അമേരിക്കയുമായി സൗഹൃദമുണ്ടാകുമ്പോൾ റഷ്യയുമായി ശത്രുത പുലർത്തണം എന്ന് ഇന്ത്യക്ക് ഒരിക്കലും അങ്ങനെ ഒരു ധാരണ ഇന്ത്യയുടെ നയതന്ത്ര തലങ്ങളിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ പക്ഷേ ഇപ്പോൾ പുത്തിൻ്റെ വരവിൽ പുത്തിൻ്റെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ റഷ്യയുടെ ഭാഗത്ത് എന്തോ ഒരു ഗൂഢലക്ഷ്യമുള്ളതായി തോന്നിക്കും. കാരണം ഇന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പം നേരത്തെ സികേഷ് സൂചിപ്പിച്ച പോലെ ഞങ്ങളിൽ നിന്ന് ആണവ ഇന്ധനം വാങ്ങുന്നുണ്ട്, നിങ്ങൾക്കെന്താ വാങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നു. അതുപോലെ വേറൊരു കാര്യം അതുപോലെ പറഞ്ഞല്ലോ, അങ്ങനെ ട്രംപ് തീരുമാനം ഈ 50% തീരുവ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ ട്രംപ് അത് പറയാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകോപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, ട്രംപിനൊക്കെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രീതിയിലാണ്. അപ്പം അങ്ങനെ അത്തരം വാക്കുകൾ എന്തിനാണ് അങ്ങനെ ട്രംപിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഇന്ത്യയിൽ വന്നുകൊണ്ട് എന്തിനാണ് അങ്ങനെ പറയുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ. അപ്പം ഇന്ത്യക്ക് ഈ പറഞ്ഞ നേരത്തെ നിഷാ സൂചിപ്പിച്ച പോലെ ഇന്ത്യ ഒരുപാട് ഈ വ്യാപാരം ഉയർത്തുന്നതിന് വേണ്ടി, വ്യാപാരം വളരെ സ്മൂത്താക്കുന്നതിന് വേണ്ടി ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അതിനേക്കാൾ കൂടുതൽ അവരുടെ ബില്യൺ കണക്കിൽ വ്യാപാരം അതിഗംഭീരമായി ഉയർത്തണമെന്നുള്ളത് റഷ്യയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപാര രംഗത്ത് വലിയൊരു കുതിപ്പുണ്ടാക്കാൻ വേണ്ടി റഷ്യ ആഗ്രഹിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം ഈ റഷ്യയുമായിട്ടുള്ള നമ്മളുടെ ബാന്ധവം അല്ലെങ്കിൽ കരാറ്, ഇതെല്ലാം സ്വതന്ത്ര വ്യാപാര കരാർ, ഇതെല്ലാം നമുക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെ വെക്കുക. പക്ഷേ അപ്പുറത്ത് അമേരിക്കയെ ചൊടിപ്പിക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഗുണകരമല്ല. ഇപ്പം അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രംപാണല്ലോ. അപ്പോൾ അമേരിക്ക ഒരു കളക്റ്റീവായൊരു തീരുമാനമെടുത്ത് ഇന്ത്യക്കെതിരെ ഒരു എന്താ പറയുക, ഈ തീരുവ അതുപോലെയുള്ള ശത്രുതാ മനോഭാവത്തോടു കൂടി എന്തെങ്കിലും തീരുമാനിക്കുമെന്ന് കരുതാൻ വയ്യ. പക്ഷേ നേരെ മറിച്ച് ട്രംപ് അദ്ദേഹത്തിൻ്റേതായ തീരുമാനങ്ങളാണ് പലതും വരുന്നത്. അത് പലപ്പോഴും ഇപ്പോൾ ഇന്നെടുത്ത തീരുമാനമല്ല അദ്ദേഹം നാളെ, ഇപ്പോൾ സൊഹ്റാൻ മംദാനിയുടെ കാര്യം പോലും നമുക്കറിയാമല്ലോ, അദ്ദേഹവുമായി അത്രത്തോളം കൊമ്പ് കോർത്ത ട്രംപ് ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹം ഇതെല്ലാം മാറ്റിപ്പറയുകയല്ലേ. ന്യൂയോർക്കിലേക്ക് ഞാൻ 5 പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞ അദ്ദേഹം തൊട്ടടുത്ത ദിവസം നേരെ മാറ്റിപ്പറയുന്നല്ലേ. അതാണ് ട്രംപ്. അപ്പോൾ ട്രംപിൻ്റെ 50% തീരുവ എന്ന് അദ്ദേഹം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമെങ്കിലും അത് അടുത്ത ദിവസം മാറ്റിപ്പറയാനും അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളതാണ് ട്രംപിൻ്റെ ഒരു എന്താ പറയുക, ട്രംപിനെ കുറിച്ചുള്ള നിരീക്ഷണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പം റഷ്യയുമായി കൂടുതൽ അടുക്കുകയും ട്രംപിനോട് ശത്രുത പുലർത്തുന്ന രീതിയിൽ നമ്മുടെ റഷ്യയുമായുള്ള സഹകരണം മാറുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ദോഷം ചെയ്യുക ഇന്ത്യക്കാണെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ കരാറിൽ ഒപ്പിടുമ്പോഴും ഈ ബന്ധം സ്ഥാപിക്കുമ്പോഴും ഇന്ത്യ കുറച്ചുകൂടി കരുതലുണ്ടാകും എന്നാണ് നമ്മൾ കരുതേണ്ടത്. കാരണം ഇന്ത്യ നേരത്തെ സൂചിപ്പിച്ച പോലെ അമേരിക്കയുമായി ശത്രുത ഉണ്ടാക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുമായി അങ്ങനെ തന്നെ. അപ്പം എന്ത് കരാറിൽ ഏർപ്പെടുമ്പോഴും അത് മറ്റൊരു രാജ്യത്തെ നോവിക്കുന്ന രീതിയിലാകാതിരിക്കാൻ വേണ്ടി ഇന്ത്യ ശ്രദ്ധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഈ കൂടിക്കാഴ്ചയും ഈ ഉച്ചകോടിയും ഈ ചർച്ചയുമൊക്കെ ഇന്ത്യക്ക് ഗുണകരമാകാനാണ് സാധ്യത. പക്ഷേ അപ്പുറത്ത് റഷ്യക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു സിക്സ്ത് സെൻസ് ഇന്ത്യക്ക് വർക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇക്കാര്യത്തിലൊരു ഇന്ത്യക്ക് ഗുണകരമായ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയുള്ളൂ.
അതെ, ഇനി ഇന്ത്യ റഷ്യ ഉച്ചകോടിക്ക് ശേഷം ഒരു ട്രംപിൻ്റെ പ്രതികരണം ഉറപ്പായിട്ടും ഉണ്ടാവും. അതെന്താവുമെന്നാണ് അറിയാനുള്ളത്.